എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കർക്കിടവാവല്ലേ, അപ്പോൾ ഇളന്നിമാണ്ട് നമുക്ക് കൊടുക്ക കഴിക്കാൻ ഇളന്നിമാണ്. അപ്പോൾ നമ്മൾ ഒരു പത്ത് ഇളനീരിങ്ങ് പറിക്കുക, എല്ലാവരും കൊടുക്കുകയും ചെയ്യാം. നമുക്ക് കർക്കിടവാവിന് നമുക്ക് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഒക്കെ അച്ഛനമ്മമാർ ബന്ധുക്കളെ വിളിക്കെല്ലാം കൊടുക്ക കഴിക്കുവാനും എല്ലാവരെയും ക്ഷണിച്ചിട്ട് നമുക്ക് ഒരു കൊടുക്ക കഴിച്ചിട്ട് എല്ലാവർക്കും ഓക്കെ. കർക്കിടത്തിൽ നമുക്ക് ഇളനീരാണ് കാര്യമായിട്ട്. അപ്പം അവില്, പിന്നെ അതുപോലെ തന്നെ പായസം, പലജാതി പലഹാരങ്ങൾ എല്ലാം ഇട്ടിട്ട് നമുക്ക് കൊടുക്ക കഴിക്കുന്ന. അപ്പോൾ ഇളനീർ നമ്മൾ ചെത്തുന്നതാണ്, നല്ല മൊഞ്ചാക്കി ചെത്തി നമ്മൾ ഇളനീർ നല്ല കണ്ടീഷനാക്കി വെക്കുക എല്ലാവരും. അതുപോലെ തന്നെ രാമായണ മാസമാണ്, ഐശ്വര്യമുള്ള മാസമാണ്. എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും, എല്ലാവർക്കും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇളനീർ ചെത്തുന്നതാണ്. പ്രായമായോലെല്ലാം ഇല്ല ഉണ്ടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഓയ്ക്ക് നമുക്ക് ഒരു ഇളനീ, ഏത് പലഹാരങ്ങളൊന്നും വേണ്ട, ഈ ഒറ്റ ഒരു ഇളനീ കൊത്തിയിട്ട് പടിഞ്ഞീരാത്തങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നമ്മളെ വിശ്വാസമാണ്. വിശ്വാസമാണ് എല്ലാവർക്കും എല്ലാം. എല്ലാ വിശ്വാസവും വന്ന് അങ്ങോട്ടാണ് എല്ലാ സംഗതികൾക്കും നമുക്ക് ഐശ്വര്യവും സന്തോഷവും എല്ലാം നമുക്ക് ഉണ്ടാകുന്നതും എല്ലാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒരിളനീര ഇളനീര് നമ്മൾ പറിച്ച്.